അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനെതിരെ U D F Padanna panchayat committee നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പരിസരത്ത് വെച്ച് നടത്തിയ പ്രതിഷേധം യു ഡി എഫ് Kasaragod ജില്ലാ കമ്മിറ്റി ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും ലംഘിച്ചുകൊണ്ട് അശാസ്ത്രീയമായ രീതിയിൽ വാർഡ് വിഭജനം നടത്തിയ ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെയും പടന്ന പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സി പി ഐ എം നടത്തുന്ന കുപ്രചരണങ്ങൾക്കെതിരെയുമാണ് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ച് നടത്തിയ പ്രതിഷേധ പരിപാടി യു ഡി എഫ് Kasaragod ജില്ലാ ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഈ സമയത്ത് അവർക്ക് അനുകൂലമായി പല രീതിയിലും നീലേശ്വരം മുനിസിപ്പാലിറ്റിയിലെ യു ഡി എഫിന്റെ സ്വാധീനമുള്ള മേഖലകളിൽ ആയിരത്തി നാനൂറും ആയിരത്തി അഞ്ഞൂറും വോട്ടുകളുള്ള വാർഡുകളായി വിഭജിച്ചപ്പോൾ എൽ ഡി എഫിന് സ്വാധീനമുള്ള മേഖലകളിൽ അറുന്നൂറും എഴുന്നൂറും വോട്ടുകളായി എല്ലാ മാനദണ്ഡങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നീലേശ്വരം മുനിസിപ്പാലിറ്റി വാർഡ് വിഭജനം നടത്തിയത്. അതുപോലെ തന്നെ അജാനൂർ പഞ്ചായത്തിലെ പല വാർഡുകളും ആറ് കിലോമീറ്റർ വരെ നീളമുള്ള വാർഡുകളാക്കി, പഴംപൊരി പോലെ നീളത്തിലുള്ള വാർഡുകളാക്കി മാറ്റാനും പല വാർഡുകൾക്കും യാതൊരു ഷേപ്പുമില്ലാത്ത രീതിയിൽ അവർക്ക് വേണ്ട രീതിയിൽ വാർഡുകൾ വിഭജിച്ചുകൊണ്ട് വാർഡ് വിഭജനം നടത്തിയെങ്കിലും.
ചടങ്ങിൽ പഞ്ചായത്ത് committee chairman U C Muhammad Kunhi അധ്യക്ഷനായി. D C C president P K Faisal മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് നേതാക്കളായ V K P Hameed Ali, K P Prakashan, P K C Rahoof Haji, P V Muhammad Aslam, T K C Muhammad Ali Haji, K Sajeevan, K P Dineshan, K V Jatheendran, T P Muthaleeb, P Bushra, T Rathila, P Saleel എന്നിവർ സംസാരിച്ചു. U D F panchayat committee convener P K Thajudheen സ്വാഗതം പറഞ്ഞു. പ്രതിഷേധ സംഗമത്തിന് മുന്നോടിയായി മൂസഹാജി മുക്ക് കേന്ദ്രീകരിച്ച് നടത്തിയ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Cheruvathur.